മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
SFIOക്ക് പുറമെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, ആദായ നികുതി വകുപ്പിന്റെ അവരുടെ കണ്ടെത്തലുകൾക്ക് പുറമെ ED കൂടി എത്തുന്നു എന്നുള്ളതാണ്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ECIR register ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എപ്പോൾ വേണമെങ്കിലും വീണാ വിജയനെയോ വീണാ വിജയനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയോ കേസിൽ കുറ്റാരോപിതരായവരെയോ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്.
മാസപ്പടി ആരോപണവുമായിട്ട് ഗൗരവതരമായ 5 ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. ഇതുവരെ വാ തുറന്ന് ഉത്തരം പറഞ്ഞിട്ടില്ല.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അദ്ദേഹവും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ മരുമകൻ മന്ത്രിയും പറഞ്ഞിട്ടില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഈ എന്ത് സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയത് മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ളവർക്ക് എന്നത് അന്വേഷണ പരിധിയിലേക്ക് എത്തും.
മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കിലേക്ക് നിരവധി സ്ഥാപനങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്. എന്തിന്റെ പുറത്താണ് ആ പണം കൊടുത്തത്?
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
എന്ത് ഫേവറാണ്, എന്ത് ആനുകൂല്യമാണ് ആ സ്ഥാപനങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ ഭരണകൂടം ചെയ്തു കൊടുത്തത്?
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഇവിടെ നടന്നിട്ടുള്ളതൊരു വലിയ അഴിമതിയാണ്. അത് ഇന്ന പാർട്ടി എന്നുള്ള എല്ലാ പാർട്ടിയിലും പെടുന്ന ആളുകൾ ഇതിനകത്ത് കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട്. കെജ്രിവാളിനേക്കാൾ വലുതല്ല വീണ വിജയൻ, അക്കാര്യത്തിൽ നമുക്കാർക്കും സംശയമൊന്നുമില്ല. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു അന്വേഷണ ഏജൻസിക്ക് കഴിയുമെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വലിയ തെറ്റില്ല. പക്ഷേ
മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്.
എട്ടിന്റെ പണിയാണ് കിട്ടിയേ.
ആണോ? 8 ഗുണം 2 എത്രയാണ്?
16 അല്ലേ?
വെറുതെ ഒന്നും കൊണ്ടുപോയി ആരും ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടൂലല്ലോ. ഏതെങ്കിലും കമ്പനിയുടെ അക്കൗണ്ടിൽ കൊണ്ട് ആരെങ്കിലും പൈസ ഇടുവോ? അപ്പൊ പൈസ ഇട്ടിരിക്കുന്നത് നികുതി വെട്ടിപ്പിന് അടക്കമുള്ള കാര്യങ്ങൾക്ക് സൗജന്യം ചെയ്തു കൊടുത്തതിന്റെ പേരിലാണ് ഈ പണം നിക്ഷേപിച്ചിരിക്കുന്നത്.
എന്തൊരു ചൊറിച്ചില്.
തുക എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നത്.
നീ എന്നെ ചതിക്കുകയായിരുന്നു, ഞാൻ പതുങ്ങിയിരിക്കുകയായിരുന്നു.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?